നമസ്കാരം. പാലക്കാട് പരസ്യ പ്രചരണം അവസാനിക്കുന്ന സന്ദർഭത്തിൽ ഒരു കാര്യം ബോധ്യപ്പെടുകയാണ്, ലീഗ് ഇല്ലെങ്കിൽ കോൺഗ്രസ് വെറും പടമാണ്. ഇന്നലെ വലിയ ആൾക്കൂട്ടം കൊട്ടിക്കലാശത്തിനുണ്ടായി. എവിടെ നിന്നുണ്ടായി? പാലക്കാട് നിന്നുണ്ടായതാണോ? ദേ ഈ പ്രതികരണം ഒന്ന് കേട്ടെ.
എങ്ങനെയുണ്ട്?
വളരെ ഉഷാറായിട്ട് പോകുന്നു. പാലക്കാട് പതിനായിരത്തിൽ കൂടുതൽ വോട്ടുകൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചിരിക്കും.
പാലക്കാടുള്ളവരാണോ?
ഞങ്ങൾ പാലക്കാടല്ല, ഞങ്ങൾ മലപ്പുറമാണ്, മലപ്പുറത്താണ്.
ആ, മലപ്പുറം മലപ്പുറം.
ആ, പല ജില്ലകളിൽ നിന്നുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്.
കണ്ടില്ലേ, പാലക്കാട് ആളെ കൂട്ടാൻ അങ്ങ് മലപ്പുറത്തുനിന്ന് വണ്ടിയും പിടിച്ച് ലീഗന്മാർ ആളെ കൊണ്ടുവന്നു. ലീഗന്മാരുടെ കൊടി കെട്ടുന്ന വള്ളി പോലെയാണ് ഇപ്പോ കോൺഗ്രസ്. ലീഗ് ഇല്ലെങ്കിൽ കോൺഗ്രസ് വെറും പടമെന്ന് പറഞ്ഞാൽ അവിടെ അവിടെ മലബാർ മേഖലയിൽ ഈ കൃഷിയിടങ്ങളിൽ നിൽക്കുന്ന കള പോലെയാണ് കോൺഗ്രസ്. ലീഗിനെ ഇങ്ങനെ പിടിച്ച് എണീറ്റ് നിൽക്കേണ്ട ഒരു അവസ്ഥ. അതായത് പാലക്കാട് ഇപ്പോ യു ഡി എഫ് വിജയിച്ചു കഴിഞ്ഞു. ആരെ കൊണ്ടുവന്ന് പറയുകയാണ്? മലപ്പുറത്തുള്ള ലീഗന്മാരെ കൊണ്ടുവന്നിട്ട് ഒന്നുകിൽ ജില്ലയെങ്കിലും പറയാതിരുന്നൂടെ? അതുപോലും പറയാനുള്ള ബുദ്ധിയില്ലാത്ത കുറെ ലീഗന്മാർ നമ്മുടെ നാട്ടിൽ ഉള്ളത് കൊണ്ട് തന്നെ വരും കാലങ്ങളിൽ ട്രെയിനിങ് കുറച്ചുകൂടി ശക്തമാക്കും. അതായത് ദൈവത്തെ ഓർത്ത് ചോദിക്കുകയാണെങ്കിൽ എന്ത് പറഞ്ഞോളണം, അതേ ജില്ലയാണെന്ന് പറഞ്ഞോളണം. ഇതിപ്പോ എത്രാമത്തെ സന്ദർഭമാണ്? പി വി അൻവർ പാലക്കാട് ഇതുപോലെ ഒരു പരസ്യ പ്രതിഷേധ അല്ലെങ്കിൽ ശക്തി പ്രകടനം നടത്തിയ സന്ദർഭത്തിൽ നടിമാരെ ഇറക്കിയതുപോലെ തന്നെ ഇന്നലെ ലീഗന്മാർ കുറച്ച് നടന്മാരെ ഇറക്കി. നടന്ന് ചാനൽ മൈക്കേടികളിൽ ഇങ്ങനെ പ്രതികരിക്കാൻ വേണ്ടി വെപ്രാളം പൂട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് കൊണ്ടുവച്ചിട്ട് ആദ്യത്തെ ചോദ്യം, പ്രത്യേകിച്ച് കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്നവരെ തന്നെ കളത്തിലിറക്കി കൊടുത്തിരിക്കുകയാണ്. കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള പ്രതികരണങ്ങളെ പുറത്തു വരാവൂ, അതിന് ജാഗ്രത പുലർത്തി വരുമ്പോഴാണ് ലീഗന്റെ നടന്മാർ ഇത് പൊളിക്കുന്നത്. അങ്ങനെയാണ് ആ പ്രതികരണം പുറത്തു വന്നത്.
എങ്ങനെയുണ്ട്?
വളരെ ഉഷാറായിട്ട് പോകുന്നു. പാലക്കാട് പതിനായിരത്തിൽ കൂടുതൽ വോട്ടുകൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചിരിക്കും.
പാലക്കാടുള്ളവരാണോ?
ഞങ്ങൾ പാലക്കാടല്ല, ഞങ്ങൾ മലപ്പുറമാണ്, മലപ്പുറത്താണ്.
ആ, മലപ്പുറം മലപ്പുറം.
ആ, പല ജില്ലകളിൽ നിന്നുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്.
എന്തായാലും കോൺഗ്രസിലെ സതീശനും സുധാകരനൊക്കെ അവകാശപ്പെടും പോലെ അങ്ങ് വളർന്ന് പടർന്ന് പന്തലിച്ച് വരികയാണെന്നാണ് പറയുന്നത്. എവിടെയാണ് ലീഗ് ഇല്ലെങ്കിൽ ഇന്നിപ്പോ ഉടുതുണി നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. എവിടെയാണ് കോൺഗ്രസിന് നേതാക്കന്മാരുള്ളത് എന്നുള്ള സംശയം കൂടി ഉണ്ടായി പോവുകയാണ്. ആവേശമൊക്കെ വലിയ സംഭവമാക്കി മാറ്റി പ്രചരണ പരിപാടിയൊക്കെ നടത്തുമ്പോൾ ഷാഫിക്ക് വേണ്ടി വടകര റിക്രൂട്ട് ചെയ്ത് കൊടുത്ത അതേപോലെ സുഡാപ്പികളെയും ജമാഅത്ത് ഇസ്ലാമിക്കാരെയൊക്കെ രംഗത്തിറക്കിയാണ് ശക്തിപ്രകടനം എന്നുള്ള നിലയ്ക്കൊക്കെ അവിടെ കാട്ടിക്കൂട്ടിയത്. അവർ മലപ്പുറം ജില്ലയിൽ നിന്ന് വരുന്നു എന്നെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കി. അടുത്ത ജില്ല കോഴിക്കോടാണ്. അവിടെ നിന്നും മറികടന്ന് മലപ്പുറത്ത് നിന്ന് ബസ്സും പിടിച്ച് ആളെ കൊണ്ടുവന്ന് ശക്തിപ്രകടനം നടത്തേണ്ട ഗതികേടിലേക്ക് ലീഗ് ഇല്ലെങ്കിൽ അവരെ സംബന്ധിക്കുന്നിടത്തോളം വെറും അസ്ഥിപഞ്ജരമായിട്ട് ഈ സമൂഹത്തിന്റെ മുന്നിൽ നിൽക്കേണ്ട അവസ്ഥയാണ് കോൺഗ്രസിനുള്ളതെന്ന് ആ ഒരൊറ്റ പ്രതികരണം തെളിയിക്കുന്നുണ്ട്. എന്നിട്ടാണ് ഈ ഗീർവാണങ്ങളും വലിയ വിടുവായത്തരം അടിക്കുന്നത്. കാര്യം പ്രധാനപ്പെട്ട കക്ഷി കോൺഗ്രസ് ആണെന്ന് പറയപ്പെടുമ്പോൾ മലബാർ മേഖലയിലൊക്കെ കോൺഗ്രസിന്റെ അവസ്ഥ, ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വിജയിച്ചു എന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഉണ്ടാകുന്ന ചില പ്രതിഭാസങ്ങൾക്കെന്നതിനപ്പുറം അവരെ സംബന്ധിക്കുന്നിടത്തോളം രാഷ്ട്രീയമായിട്ട് അവരുടെ അസ്ഥിവാരം നഷ്ടപ്പെട്ടു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇന്നലെ പാലക്കാട് നിന്ന് പുറത്തു വന്ന ഈ പ്രതികരണം. ഈ ചില സന്ദർഭങ്ങളിലൊക്കെ സത്യങ്ങൾ അറിയാതെ പുറത്തു വരും എന്ന് പറയുന്നത് പോലെയാണ് എത്ര ഒളിച്ചു പിടിച്ചാലും എവിടെന്നെങ്കിലുമൊക്കെ നടന്മാർ അവർ മേക്കപ്പ് ഇട്ട് കഥാപാത്രം ആടാൻ കൊണ്ടുവന്നവരാണെന്ന് തുറന്നങ്ങ് പറഞ്ഞു പോകും. പാലക്കാട് ഉള്ളതല്ല, എന്നിരുന്നാലും പാലക്കാട് ഞങ്ങൾ ശക്തമായി വിജയിക്കുമെന്ന് പറയാനുള്ള ആത്മവിശ്വാസം ലീഗന്മാർക്ക് ഉണ്ടാക്കി കൊടുത്ത് കൊണ്ടുവരുന്നത് വെറുതെ അല്ല. ബിരിയാണി അഞ്ഞൂറ് രൂപ ഏതുപോലെ നമ്മൾ കണ്ടില്ലേ, നടിമാർക്ക് കൊടുത്ത പോലെ അതേ രീതിയിലാണ് ഇവിടെയും പേയ്മെന്റ് നടത്തുന്നത്. അവരെ സംബന്ധിക്കുന്നിടത്തോളം എന്തൊക്കെ ഡയലോഗ് പ്രസന്റ് ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് മുൻകൂട്ടി ക്ലാസ് എടുത്ത് കൊടുക്കാത്തത് കൊണ്ട് നിഷ്കളങ്കരായിട്ട് ആരെങ്കിലും വന്ന് ചോദിച്ചാൽ എവിടെ ഉള്ളതാണ്, ഞാൻ മലപ്പുറത്തുള്ളതാണ് എന്നങ്ങ് തുറന്നു പറഞ്ഞു പോകുന്നു. അങ്ങനെ പല നാടകങ്ങൾ ഇവർ കെട്ടിപ്പൊക്കി കൊണ്ടുവരുന്നതിനെ ഇവർ തന്നെ ചെല്ലും ചെലവും കൊടുക്കുന്ന ചില റിപ്പോർട്ടർമാർ പൊളിച്ച് കയ്യിൽ കൊടുക്കുന്നു എന്നതാണ് ഇന്നലെയും കണ്ട ഈ ദുരവസ്ഥയ്ക്ക് കാരണം. എന്തായാലും ആ ആൾക്കൂട്ടം കണ്ടിട്ട് ഇത് മുഴുവൻ പാലക്കാടത്തെ വോട്ടറെന്ന് ഏതെങ്കിലും കോൺഗ്രസ്സുകാർ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. അത് ലീഗന്മാരുടെ ഇടപെടൽ കൊണ്ട് മലപ്പുറത്തുനിന്നും കോഴിക്കോട് നിന്നെല്ലാം വണ്ടിയും പിടിച്ചു കൊണ്ടുവന്നവരാണ് അവിടെ ആൾക്കൂട്ടമായി മാറിയിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി വെറും അസ്ഥിപഞ്ജരമായി ലീഗിന്റെ കീഴിലേക്ക് ശോഷിച്ചു എന്ന് കൃത്യമായി വെളിവാക്കുന്നുണ്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പെന്ന് പറയേണ്ടി വരികയാണ്.